നമസ്കാരം. ആദ്യാക്ഷരം ചൊല്ലിക്കൊടുക്കുന്ന അധ്യാപകരെ സർക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കുന്നത്?
പത്ത് വർഷം കഴിഞ്ഞ അധ്യാപകർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷം കഴിഞ്ഞ ഹെൽപ്പർമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ജോലി ചെയ്യുകയാണ്. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ നോക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ എന്താണ്, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ പ്രീ പ്രൈമറി മേഖല.
ആക്ഷേപിക്കണം. അപ്പൊ വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, സ്കൂളുകാർക്ക് വേണ്ട, മാനസിക വിഷമം മാത്രം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, ഞങ്ങൾ ടീച്ചറമ്മമാരുടെ കഥ, ഞങ്ങൾ ടീച്ചറമ്മമാരുടെ കഥ.
പ്രീ പ്രൈമറി ജീവനക്കാരുടെ സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആവശ്യങ്ങളാണ് അവർ ഗവൺമെന്റിന് മുന്നിലേക്ക് വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജീവനക്കാരെ, അധ്യാപകരെ പിണറായി സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നത്? അവർ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സർക്കാരിൻ്റെ ഉത്തരവിൻ പ്രകാരം സർക്കാർ സ്കൂളുകളിൽ കയറിയ പ്രീ പ്രൈമറി ജീവനക്കാരാണ്. അപ്പോൾ അന്ന് കുട്ടി പറഞ്ഞെന്ന് പറഞ്ഞാൽ പ്രൈമറി വിദ്യാഭ്യാസം, അതായത് ഒന്ന് മുതലുള്ള കുട്ടികൾ കുട്ടികളെ ആ കുട്ടികൾക്ക് വേണ്ടി ആ സ്കൂളിലെ വളർച്ചയ്ക്ക് വേണ്ടി പ്രീ പ്രൈമറി ആരംഭിക്കാനും ഈ പ്രീ പ്രൈമറിയുള്ള കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നത്. അങ്ങനെ അതിനു വേണ്ടി തുടങ്ങിയതാണ് പ്രീ പ്രൈമറി. അന്ന് കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വെറും പതിനഞ്ച് രൂപ, അതാണ് സർക്കാർ അന്ന് പറഞ്ഞത്. ആ പതിനഞ്ച് രൂപ കുട്ടികളെ നിന്ന് ഫീസ് വാങ്ങി ഞങ്ങൾ തുടങ്ങിയതാണ് എൺപത്തി എട്ടിൽ. അപ്പോൾ ഇന്ന് മുപ്പത്തഞ്ച് വർഷമാവുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് യാതൊരുവിധ സർക്കാർ ആനുകൂല്യങ്ങളും നൽകാതിരുന്ന അവസരത്തിൽ ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതി അപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് എന്താണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്തെങ്കിലും ഗവൺമെൻറ്റിൽ നിന്നൊരു ആനുകൂല്യം കിട്ടിയാൽ നമുക്കതിന് മുന്നോട്ട് പോകാം. അതിൻ പ്രകാരം ഞങ്ങൾ എന്ത് ചെയ്തു, നിരന്തരം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അന്നിരുന്ന എം എ ബേബി സർക്കാർ ഞങ്ങൾക്കൊരു മുന്നൂറ് രൂപ ടീച്ചർമാർക്കും ഇരുന്നൂറ് രൂപ ആയമാർക്കും ഓണറേറിയം തന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ബഡ്ജറ്റിൻ്റെ റാക്കിൽ കയറി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കോടതിയെ സമീപിച്ചപ്പോൾ കോടതി പറഞ്ഞു, എന്നിട്ട് ഇവരെന്ത് ചെയ്തു, എല്ലാ പ്രീ പ്രൈമറി കുട്ടികളെ അംഗീകരിച്ചു. കാരണം അവർക്ക് നൂൺ മീൽ അവർക്ക് നൽകി, കുട്ടികൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണമെല്ലാം നൽകി. അപ്പോൾ അധ്യാപകർക്ക് മാത്രം ഒന്നുമില്ല. അപ്പം രണ്ടാമത് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി ചോദിച്ചു, ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാർക്ക് കൊടുക്കുന്ന വിഹിതം പോലും ഇവർക്ക് കിട്ടുന്നില്ലല്ലോ, അവർക്ക് ഇവർക്ക് ജീവിക്കാനുള്ള വരുമാനം നൽകണം. അതിൻ്റെ പേരിൽ അന്ന് കോടതി ഉത്തരവിട്ട് താൽക്കാലികമായി ഒരു അയ്യായിരം രൂപ അധ്യാപകർക്കും ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഹെൽപ്പർമാർക്കും വേതനമായിട്ട് തൽക്കാലം കൊടുക്കുകയും ഇവരുടെ സേവന വേതന വ്യവസ്ഥ നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ആ കാര്യം ഇതുവരെയും നടന്നില്ല. പിന്നെ ഞങ്ങൾ ശമ്പള കമ്മീഷനെ സമീപിച്ച് അതിലെ ഒരു അന്നിരുന്ന ഞങ്ങൾക്ക് അന്ന് വിധി തന്ന ആ ജഡ്ജിയായിരുന്നു ശമ്പള കമ്മീഷനിൽ വന്നത്. അങ്ങനെ ആ സാറിൻ്റെ ഇതിൽ ഞങ്ങൾക്കൊരു ഒൻപതിനായിരം രൂപയും ആറായിരത്തി അഞ്ഞൂറ് രൂപ ഹെൽപ്പർമാർക്കുമാക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഓരോ വർഷവും വരുന്ന ബഡ്ജറ്റിൽ അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും വീതം കൂട്ടി ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞ അധ്യാപകർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷം കഴിഞ്ഞ ഹെൽപ്പർമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ജോലി ചെയ്യുകയാണ് അവർക്ക് കിട്ടുന്ന ശമ്പളം. അത് പോയിട്ട് ഇതേ മേഖലയിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പ്രീ പ്രൈമറി ആരംഭിക്കാൻ പാടില്ല എന്നൊരു സർക്കാർ അന്നൊരു ഉത്തരവ് കൊണ്ടുവന്നു. പക്ഷേ അതിനുശേഷം കുട്ടികൾ കൂടുതൽ വന്നപ്പോൾ പ്രീ പ്രൈമറികൾ ആരംഭിക്കുകയും അധ്യാപകരെ നിയമിക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കയറിയ ആർക്കും യാതൊരു ആനുകൂല്യവും സർക്കാർ കൊടുക്കുന്നില്ല. പിന്നെ അത് പോയിട്ട് എയ്ഡഡ്
സർക്കാർ ഇതിനുള്ള കാരണം എന്താണ് പറയുന്നത്?
ഏതിന്
ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
ആനുകൂല്യങ്ങൾ കൊടുക്കുക, അവരുടെ ബഡ്ജ ഇതില്ല, സാമ്പത്തികമില്ല എന്നാണ് പറയുന്നത്. സാമ്പത്തികം. അപ്പം ഞങ്ങളുടെ മേഖലയിൽ ഈ മുപ്പത്തിയഞ്ച് വർഷം സേവനം ചെയ്യുന്ന അധ്യാപികമാരുമായ എഴുപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള അധ്യാപികമാരുണ്ട്. അതുപോലെ ഏജായ ഒരു അധ്യാപികയാണ് ഞാനും. ഞങ്ങൾ ഇന്നും എന്ത് ചെയ്യാണ്, സ്കൂളുകളിൽ പ്രവർത്തിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പ്രീ പ്രൈമറി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതായത് പത്ത് ലക്ഷം രൂപ മിക്കവാറും എല്ലാ സ്കൂളുകൾക്കും പ്രീ പ്രൈമറികൾക്കും കൊടുത്ത് അതിനെ പതിമൂന്ന് ഇടങ്ങൾ, പ്രവർത്തന ഇടങ്ങൾ സജ്ജീകരിച്ച് നല്ല രീതിയിൽ പ്രീ പ്രൈമറി പ്രവർത്തിക്കുകയാണ്. അതിനുവേണ്ട കുട്ടികൾക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഒരുക്കുന്നുണ്ട്, സാഹചര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ട്രെയിനിങ്ങുകൾ നൽകി വരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ആർ പിയും കൂടെയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളിത് എത്രമാത്രം ത്യാഗം സഹിച്ച് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചെയ്യുന്ന അധ്യാപകർക്ക് യാതൊരു ആനുകൂല്യവുമില്ല. അപ്പോൾ ഞങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണെന്നറിയോ ഈ പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ. ഈ നമ്മുടെ കൊച്ചു കുഞ്ഞു മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ നോക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ എന്താണ്, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ പ്രീ പ്രൈമറി മേഖല. അപ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ബഡ്ജറ്റിലെങ്കിലും ഇപ്പോൾ നമ്മുടെ സർക്കാർ ഇരിക്കുമ്പോൾ നമ്മുടെ സർക്കാർ ചെയ്യാതെ പിന്നെ ഏത് സർക്കാർ ചെയ്യും? കഴിഞ്ഞ അഞ്ച് വർഷം ഇപ്പം ഞങ്ങൾ വിചാരിച്ചു അപ്പോഴെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും ജീവിക്കാനുള്ളൊരു മിനിമം വേതനമെങ്കിലും കിട്ടുമെന്ന്, നടന്നില്ല. ഇപ്പോഴെങ്കിലും ഈ ബഡ്ജറ്റിലെങ്കിലും എന്തെങ്കിലും ലഭിക്കുമെന്ന് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി സമരം മാത്രമേ ഉള്ളൂ. ഇനി രാപ്പകൽ സമരം ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിലൂടെ ഉണ്ടാവും.
പ്രീ പ്രൈമറി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന ഒരു മേഖലയാണ് പ്രീ പ്രൈമറി. കാരണം ഈ കുട്ടികളാണ് അടുത്ത് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നത്. അപ്പം ഇവിടെ ഈ പ്രീ പ്രൈമറി തലത്തിൽ കുട്ടിക്ക് എന്ത് കിട്ടുമോ അതാണ് ഒന്നാം ക്ലാസ് മുതൽ തുടർന്നുള്ള പ്രവർത്തനം വരുന്നത്. ഇപ്പോൾ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടി പ്രീ പ്രൈമറിയിൽ വരാത്ത ഒരു കുട്ടിയെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടാക്കിയാൽ കുട്ടിക്കൊന്നും അറിയത്തില്ല.
കാരണം ഞങ്ങളുടെ സ്കൂളുകളിൽ എൽ പി സ്കൂളാണ്. അവിടെ നാലാം സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നും അറിയത്തില്ല. ആ ക്ലാസ്സിൽ ഞാൻ വല്ലവർക്കും കയറി പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് പ്രീ പ്രീ പ്രൈമറിയിൽ നല്ല ഒരു അധ്യായം നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രീ പ്രൈമറി എല്ലാ ടീച്ചർമാരും ഒന്നാം ക്ലാസ്സിൻ്റെ തുടർച്ചയുള്ള പ്രവർത്തനമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കിട്ടുമ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടി ഏറ്റവും നല്ല ബ്രില്യൻ്റായ കുട്ടികളായിട്ട് മാറുകയും ഇവനെ എഴുത്തും വായനയും പ്രീ പ്രൈമറി തലത്തിൽ തന്നെ ചെറിയ ആ ഒരു ഇത് കിട്ടുമ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ മെച്ചമാവും. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് പ്രീ പ്രൈമറിയിൽ കൊടുക്കുന്നത്. പക്ഷേ അധ്യാപകരായ മറ്റുള്ളവർ ഒന്നാം ക്ലാസ് തൊട്ട് ഒരു പത്തൊൻപതിനായിരം രൂപ വാങ്ങുമ്പോൾ നമ്മൾ പാവപ്പെട്ട ഏറ്റവും കൂടുതൽ അധ്വാനിക്കണ ഒരു മേഖല പ്രീ പ്രൈമറി. ഏറ്റവും കൂടുതൽ കൊച്ചു കുട്ടികളാണ് വരുന്നത്. ആ കുട്ടിയൊക്കെ നമ്മൾ ഇത്രയും അധ്വാനിച്ചിട്ട് നമുക്ക് കിട്ടുന്ന വെറും ചില്ലിക്കാശെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഒരു എട്ട് പത്ത് വർഷം കൊണ്ട് അവർ ഒന്നും നമുക്ക് തരുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വിലക്കയറ്റവും ബാക്കിയുള്ള കാര്യവും എല്ലാം നമ്മൾ ഇതെല്ലാം നോക്കുമ്പോൾ ഒന്നുമല്ല. അടുത്ത നമ്മുടെ മക്കൾ ഇപ്പം നമ്മൾ ഒരു പത്ത് അൻപത് വയസ്സ് നമ്മുടെ മക്കളും ചെറുമക്കളും നമ്മൾ ആക്ഷേപിക്കണം. അപ്പോൾ വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, സ്കൂളുകാർക്ക് വേണ്ട, മാനസിക വിഷമം മാത്രം. ഒരു പത്തിരുപത്തഞ്ച് വർഷമായി ഞാൻ സ്കൂളിൽ കയറിയിട്ട്, എന്നിട്ട് അവിടെ പോവുക, ആത്മാർത്ഥമായി പിള്ളേരെ പഠിപ്പിക്കുക, അതെല്ലാം ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു. പക്ഷേ പിള്ളേർ പറയണം, അമ്മ ഒരു ടീച്ചർ, എന്ത് ടീച്ചർ അമ്മ. അപ്പം മരുമക്കളെ ഇടയിലും മക്കളുടെ ഇടയിൽ പോലും നമ്മൾ നിന്ദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. നമ്മുടെ നല്ല സമയമെന്ന് പറയുന്നത് സ്കൂളിൽ ചെലവഴിക്കുകയും അവസാനം ഒന്നുമില്ലാതെ ഇറങ്ങി പോവുകയും ചെയ്യുന്ന ഗതികെട്ട ജീവിതത്തിലാണ് ഇപ്പം ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ പരിഗണിക്കുക. നമുക്ക് ഒരുപാട് തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. മിനിമം നമുക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും തരിക. അത് കൃത്യമായിട്ട് നമുക്ക് തന്നേ പറ്റുള്ളൂ. കാരണം നമുക്കും ജീവിക്കണം. നമ്മുടെ മറ്റുള്ള സമൂഹത്തിൽ മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ നമുക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം ആ ഒരു അവസ്ഥയാണ്. അപ്പം നമുക്ക് ഗവൺമെൻറ് അവർ ബാധ്യതയാണ്, അതാണ് ഇതെന്ന് പറയണത് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം വളരെയധികം കാര്യങ്ങൾ അവർ കോടികൾ ചെലവാക്കി ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ശരിയായ ഒരു രീതിയല്ല. നമ്മുടെ ഇപ്പോൾ ടീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നത് പ്രീ പ്രൈമറിക്കാണ്. ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നതും ടീച്ചർ ടീച്ചർമാർക്കും ആണ്. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ നമുക്ക് ഒരുപാട് ചോദിക്കുന്നില്ലല്ലോ. നമുക്ക് നമ്മുടെ മക്കളെ വളർത്തണം, മറ്റുള്ളവരെ നമ്മളെ ഒന്ന് മാനിക്കുക. നമ്മളൊരു അധ്യാപികയല്ലേ. ടീച്ചേഴ്സ് പഠിക്കുന്നത് പോലെ നമ്മൾ pre primary T T C പാസ്സായി ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ഉള്ളവരാണ് ഈ പ്രീ പ്രൈമറി ടീച്ചേഴ്സുമാരെല്ലാവരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ അർഹിക്കുന്ന വേതനം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. കാരണം നമുക്ക് ജീവിക്കാൻ വേണ്ടി.
സർവീസ് അനുസരിച്ച് ഇപ്പം ഞങ്ങളുടെ മുപ്പത്തഞ്ച് വർഷമായി എല്ലാവരും സ്കൂളിൽ കയറിയിട്ട്, അപ്പോൾ നമ്മുടെ സർവീസ് അനുസരിച്ച് നമുക്ക് പെൻഷൻ പ്രായം, പെൻഷൻ ആദ്യം പെൻഷൻ പ്രായം നിജപ്പെടുത്തി അവരെ സർവീസ് അനുസരിച്ച് നമ്മളെ വിരം വിരമിക്കാനുള്ള ഒരു അവസരം സർക്കാർ തരുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ നമുക്ക് വിരമിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിയമവ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പി ടി എ എടുത്തതാണ് നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മുടെ നയ നയം രൂപീകരിച്ച് നമ്മുടെ പെൻഷൻ പ്രായവും നിജപ്പെടുത്തി നമുക്ക് തരാനുള്ള ആനുകൂല്യങ്ങളും തന്നുകൊണ്ട് നമ്മളെ വിരമിക്കൽ നടത്തി തരണമെന്നാണ് നമുക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത്.